ബൈ ഫോർ തന്നെയാണ്, പക്ഷേ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക്.
പെട്ടെന്ന് തന്നെ സാധനം ഓർഡർ ചെയ്തു, പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തു. ഞങ്ങളും ഹാപ്പിയാണ്. കാരണം ബാത്റൂം കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എവിടുന്നാണ് എടുത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങളൊക്കെ ഹാപ്പിയാണ്.
ശരി. ആ, നമ്മുടെ കോൺട്രാക്ടർ നിഷാദ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുറമെ ഒരാളല്ല, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മുടെ സ്ഥാപനമായിട്ട് സഹകരിച്ച് പോകുന്ന ഒരാളാണ്. നിഷാദ്, എന്താണ് നമ്മളെ ഒരു ഏഹ്, ഈ ഒരു ഇതിന്റെ ഈ പ്രൊജക്ടിന് മാത്രമല്ല പൊതുവായ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഞാനൊരു ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി ഇപ്പോൾ അവിടുന്ന് മെറ്റീരിയൽ എടുക്കാൻ തുടങ്ങിയിട്ട്. പല മെറ്റീരിയൽ എടുക്കുന്നുണ്ട് പല വീടുകൾക്ക്. ഏകദേശം പത്ത് നാൽപ്പത് അമ്പത് വീടുകളോളം ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇവിടേക്ക് ഞാൻ ഇവിടെ എടുക്കാൻ കാരണം അമേരിക്കൻ സ്റ്റാൻഡേർഡിന്റെ close ceramic items, closet, wash ബേസിനൊക്കെ American സ്റ്റാൻഡേർഡിനെ ഉപയോഗിച്ചുള്ളത്. അതുപോലെ ടാപ്പുകളൊക്കെ അവിടെ തന്നെ ഉപയോഗിച്ചുള്ളത്. എല്ലാത്തിനെ കുറിച്ചിട്ട് നമുക്ക് നല്ലൊരു ധാരണ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ മെറ്റീരിയലൊക്കെ അവിടെ നിന്ന് എടുത്തത്. കാരണം പാർട്ടിയോട് പറഞ്ഞപ്പോൾ പാർട്ടി പറഞ്ഞു നമുക്ക് ബ്രാൻഡ് സാധനം തന്നെ വേണം, അത് ക്വാളിറ്റി വേണം, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ച് അവിടുത്തെ സ്റ്റാഫുകൾ അതിനെ ഓരോ കാര്യത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് കസ്റ്റമറോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇതിന്റെ കാര്യങ്ങൾ, ഇതിന്റെ വാറന്റിയും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി കൊടുത്തു. അവർ നൂറ് ശതമാനം ഹാപ്പി. അതുകൊണ്ടാണ് നമ്മൾ ആ ബാത്റൂമിന്റെ ഫുൾ മെറ്റീരിയൽ നാല് രണ്ട് ടൈലാണ് നമ്മളെല്ലാ ബാത്റൂമുകളും ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ക്ലോസറ്റുകളും ടാപ്പുകളും നൂറ് ശതമാനം ഹാപ്പിയാണ് നമ്മൾ അവിടുത്തെ പർച്ചേ സാധനങ്ങൾ സെലക്ട് ചെയ്തതിലും മറ്റു കാര്യത്തിലും.
ഏതായാലും ശരി, കഴിഞ്ഞ വീഡിയോക്ക് ഞങ്ങൾക്ക് തന്ന അതേ പിന്തുണയും സപ്പോർട്ടും ഈ വീഡിയോക്ക് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് എല്ലാ ആളുകളെയും ഞങ്ങളെ ഏഹ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.